ഷീബ ബിജു. ഞാൻ കുന്നംകുളം നഗരസഭ മുപ്പത്തിയഞ്ചാം വാർഡിലെ ഹരിതകർമ്മസേന അംഗമാണ്. ഇപ്പൊ കുന്നംകുളം നഗരസഭയിലെ ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹരിതകർമ്മസേന എന്ന സംഘത്തിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ കുന്നംകുളം നഗരസഭയിലെ മുപ്പത്തിയേഴ് വാർഡുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മൂന്ന് ഗ്രൂപ്പുകളാക്കി തരംതിരിച്ച് അതിന് അതുകൂടാതെ ടൗണിൽ ഒരു ഗ്രൂപ്പ് വേറെ ജൈവമാലിന്യ ശേഖരണത്തിന് രൂപീകരിച്ചിട്ടുണ്ട്. പതിനൊന്ന് മുതൽ പതിനാല് വരെ വാർഡുകൾ ഉൾപ്പെടുന്ന തരത്തിലാണ് മൂന്ന് ഗ്രൂപ്പുകളായി തരംതിരിച്ചിട്ടുള്ളത്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സ്വന്തമായി പൈസ കൈകാര്യം ചെയ്യുന്നതിനോ പുറത്തേക്ക് പോകുന്നതിനോ അവസരമില്ലാതിരുന്ന സാഹചര്യത്തിലാണ് കുറെ അധികം ഹരിതകർമ്മ സേനാംഗങ്ങൾ ഹരിതകർമ്മസേന എന്ന സംഘത്തിലേക്ക് ജോലിക്ക് വേണ്ടി എത്തിയിട്ടുള്ളത്. ആ അംഗങ്ങൾക്ക് എഴുത്തും വായനയും പഠിക്കുന്നതിന് നമ്മൾ സാക്ഷരതയുടെ സേവനം അഞ്ചു പേർക്ക് പത്താം ക്ലാസ് തുല്യതാ ക്ലാസ്സും മൂന്ന് പേർക്ക് പ്ലസ് ടു തുല്യതാ ക്ലാസ്സിന്റെ ക്ലാസ്സും നൽകി അവർക്ക് അക്ഷരം പഠിപ്പിക്കുന്നതിന് നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അത് ഹരിതകർമ്മസേനയിൽ വന്നതിന് ശേഷം നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളിൽ നിന്ന് പത്തോളം പേർ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുകയും സ്വന്തമായി വാഹനങ്ങൾ എടുക്കുകയും വാഹനങ്ങൾ ഓടിച്ച് ജോലിക്ക് എത്തുന്നതിന് അവർക്ക് സഹായകരമായിട്ടുണ്ട്. കൂടാതെ തന്നെ രണ്ടു പേര് ഫോർ വീലറിന്റെ ലൈസൻസും എടുത്തിട്ടുണ്ട്. നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയും സപ്പോർട്ടുമായിട്ടുള്ളത് അവർക്ക് സ്വന്തമായി നിലനിൽക്കുന്നതിനുള്ള ഒരു സ്വന്തമായ ഒരു വരുമാന മാർഗം ലഭിച്ചതുകൊണ്ട് തന്നെയാണ്. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് കുന്നംകുളം നഗരസഭ ഹരിതകർമ്മസേന അനുവർത്തിച്ചു വരുന്നത്. അതുപോലെ സാക്ഷരത കൈവരിക്കുന്നതിനും കുന്നംകുളം നഗരസഭ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എല്ലാ അംഗങ്ങളും ഹരിതമിത്രം ആപ്പ് ഉപയോഗിച്ച് ഭൂശക്തി കളക്ഷൻ, വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നത് മുതൽ എം സി എസിലെ സെഗ്രിഗേഷൻ, സെയിലിങ് എല്ലാ കാര്യങ്ങളും ഹരിതമിത്രം ആപ്പിലൂടെ ഹരിതകർമ്മസേന തന്നെ കുന്നംകുളം നഗരസഭയുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കൃത്യമായ ഒരു പ്രവർത്തന പങ്കാളിത്തത്തിന്റെ കയ്യൊപ്പ് ചാർത്തുന്നതിന് കുന്നംകുളം നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.